മലയാളം സൈബറിടത്തിൽ അറിയപ്പെടുന്ന വ്ളോഗറാണ് ഇപ്പോൾ visa thattip കേസുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായിരിക്കുന്ന അന്ന ഗ്രേസ്. കുക്കിംഗ് വ്ളോഗർ എന്ന നിലയിലാണ് ഇവരെ മലയാളികൾക്കിടയിൽ പരിചിതം. ഇവരുടെ കുക്കിംഗ് വീഡിയോകൾ വളരെ ശ്രദ്ധ നേടിയവയാണ്. അതുകൊണ്ട് തന്നെ സൈബറിടത്തിൽ ഇവ വളരെ പോപ്പുലറാണ്. അന്നാസ് ഫുട്പാത്ത് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്. ഇതുകൂടാതെ അന്ന ജോൺസൺ, സ്റ്റഡി വിത്ത് അന്ന എന്നിങ്ങനെയും ഇൻസ്റ്റാ പേജുകൾ ഇവരുടേതായിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തിലേറെ ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്. വ്ളോഗിങ്ങിൽ വൈവിധ്യം എന്ന നിലയിൽ കുക്കിംഗ് വീഡിയോകൾക്കൊപ്പം സ്റ്റഡി അഡ്വൈസർ എന്ന രീതിയിലും അന്നയുടെ വീഡിയോകൾ വന്നിരുന്നു. ഇതിൽ പലരും പല കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രമോഷൻ വീഡിയോകളാണ്. ഇതിനൊപ്പമാണ് സ്റ്റഡി വിത്ത് എന്ന പേരിൽ വിദേശ പഠനത്തിന് സഹായം ചെയ്തു കൊടുക്കും എന്ന വിധത്തിലും വീഡിയോകൾ എത്തിയത്. ഇതിൽ യു കെയിലേക്ക് ഫാമിലി വിസ ശരിയാക്കാമെന്ന ഇവരുടെ പരസ്യത്തിൽ വിശ്വസിച്ച് പണം കൊടുത്തവരാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന വിശ്വാസം മറയാക്കി പണം തട്ടിയെടുത്തു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. Thiruvananthapuram സ്വദേശിനി നൽകിയ പരാതിയിലാണ് അന്ന മുഖ്യപ്രതിയെങ്കിലും ഇവരെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഭർത്താവ് മുട്ടിൽ എടപ്പട്ടി കിഴക്കേപ്പുരയ്ക്കൽ ജോൺസൺ സേവ്യറാണ് അറസ്റ്റിലായത്. ജോൺസന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെയാണ് ഇയാൾ അറസ്റ്റിലായത്. ദമ്പതിമാർക്കെതിരെ സമാനമായ വിധത്തിൽ വിസ വാഗ്ദാനം നൽകി നാല് എഫ് I R register ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. Thiruvananthapuram സ്വദേശിനിക്ക് യു കെയിൽ കുടുംബ വിസ നൽകാം എന്ന് പറഞ്ഞാണ് പണം തട്ടിയത്. നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്. ഇവർക്ക് വർക്ക് വിസ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാണ് സമീപിച്ചതെന്നും തട്ടിപ്പിന് ഇരയായ യുവതി പറയുന്നു. കുടുംബത്തോടെ യു കെയിൽ പോകാമെന്നായിരുന്നു വാഗ്ദാനം ചെയ്തത്. കുട്ടികളുടെ വിദ്യാഭ്യാസം സൗജന്യമാണ്, നിങ്ങൾക്ക് ജോലി ചെയ്യാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പണം വാങ്ങിയത് നേരിട്ടായിരുന്നു. ജി എസ് ടിയുടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. പണം തന്നാൽ മാത്രം മതി, മറ്റെല്ലാം ശരിയാക്കാമെന്നാണ് വാഗ്ദാനം ചെയ്തത്. വ്യാജ മാരേജ് സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കുന്ന വ്യക്തിയാണ് അവരെന്നും യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. പണം വാങ്ങിയ ശേഷം നിങ്ങളുടെ ഡോക്യുമെന്റ് ശരിയായില്ല എന്ന് വിസ റിജക്ട് ചെയ്തുവെന്നാണ് പറഞ്ഞത്. പണം തിരികെ കിട്ടില്ലെന്നും പറഞ്ഞു. അതിനുശേഷം ഓസ്ട്രേലിയയിലേക്ക് വിസ തരപ്പെടുത്താമെന്നും ഭർത്താവിന് ജോലി തരപ്പെടുത്താൻ കഴിയുമെന്നും പറഞ്ഞു. ഇതോടെ മൂന്ന് മാസം കൊണ്ട് കടം തീർത്താമെന്ന് ഇതോടെ മൂന്ന് മാസം കൊണ്ട് കടം തീർക്കാമെന്നും പറഞ്ഞു. ഇതിനുശേഷം ആറ് ലക്ഷം കൊടുത്തു. എന്നിട്ടും വിസ ശരിയായില്ല. ഇതോടെ വഴക്കായതോടെ ഏത് പോലീസിൽ പരാതിപ്പെട്ടാലും പണം നൽകില്ലെന്ന് പറഞ്ഞു. ഇതോടെയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതെന്നും തട്ടിപ്പിന് ഇരയായ യുവതി പറഞ്ഞു. സമാനമായ വിധത്തിൽ നിരവധി പേർ ഇവരുടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം തങ്ങൾ തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നാണ് അന്ന പുതിയ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. താൻ ഒളിവിലല്ലെന്ന് ന്യായീകരിക്കുന്ന വീഡിയോയിൽ ഭർത്താവിനെതിരായ കേസും ശരിയല്ലെന്നാണ് അന്ന വാദിക്കുന്നത്. അതേസമയം അന്നയുടെ മുൻകൂർ ജാമ്യത്തിനായി അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. അറസ്റ്റിലായ ജോൺസണെ കോടതിയിൽ ഹാജരാക്കും.